ഗർഭാശയമുഴകളും ആയുർവേദ ചികിത്സയും Thiruvananthapuram ഗവൺമെന്റ് ആയുർവേദ കോളേജിലെ പ്രസൂതിതന്ത്ര സ്ത്രീരോഗ വിഭാഗം assistant professor doctor Rajini P സംസാരിക്കുന്നു.
സ്ത്രീകളിൽ വളരെ സാധാരണയായി കാണുന്ന ഒന്നാണ് ഗർഭാശയമുഴകൾ അഥവാ ഫൈബ്രോയിഡുകൾ. ഇവ ഗർഭാശയത്തിന്റെ പല ഭാഗത്തുമുണ്ടാകാം. ഫൈബ്രോയിഡുകൾ ഒറ്റ മുഴയായോ അല്ലെങ്കിൽ കൂട്ടമായോ വളരാം. ഇവയ്ക്ക് ഒരു മില്ലിമീറ്റർ മുതൽ ഇരുപത് സെന്റിമീറ്ററോ അതിൽ കൂടുതലോ വലിപ്പം ഉണ്ടാകാം. സ്ത്രീകളിൽ കാണുന്ന ഏറ്റവും സാധാരണമായ ക്യാൻസർ അല്ലാത്ത വളർച്ചകളാണ് ഫൈബ്രോയിഡുകൾ. ഗർഭാശയമുഴകളുടെ സ്ഥാനമനുസരിച്ച് ലക്ഷണങ്ങൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അമിതമായ രക്തസ്രാവമാണ് ഏറ്റവും സാധാരണയായി രോഗികളിൽ കാണപ്പെടുന്ന ലക്ഷണം. തുടർന്ന് സ്കാനിങ്ങിലൂടെയാണ് ഫൈബ്രോയിഡുകൾ മിക്കവരിലും തിരിച്ചറിയുന്നത്. മുപ്പതിനും അൻപത് വയസ്സിനുമിടയിലുള്ളവരിലാണ് ഗർഭാശയമുഴകൾ പൊതുവെ കാണപ്പെടുന്നത്. ഗർഭാശയമുഴകളുടെ കാരണങ്ങൾ പൂർണ്ണമായും വിശദീകരിക്കാൻ കഴിയില്ലെങ്കിലും അവയിലേക്ക് നയിക്കുന്ന നിരവധി കാരണങ്ങൾ ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ആർത്തവം നേരത്തെ ആരംഭിക്കുന്നതും മധുര ശീതളപാനീയങ്ങൾ, മദ്യം, ബിയർ ഇവയുടെ അമിത ഉപയോഗം, വൈറ്റമിൻ ഡിയുടെ അഭാവം ഇവയൊക്കെ അനുബന്ധ ഘടകങ്ങളാണ്. കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങളുടെ അമിത ഉപയോഗം, സംസ്കരിച്ച ഭക്ഷണങ്ങൾ, റെഡ് മീറ്റ്, മധുരപലഹാരങ്ങൾ, എണ്ണയിൽ മുക്കിപ്പൊരിച്ച ഭക്ഷണം ഇവയുടെ അമിതമായ ഉപയോഗം, വ്യായാമമില്ലായ്മ, അമിതവണ്ണം, ഹോർമോൺ സ്വാധീനം, ഇതിനെല്ലാം പുറമെ പാരമ്പര്യം ഇവയൊക്കെയാണ് ഗർഭാശയമുഴകളുടെ കാരണങ്ങൾ. അമ്മയ്ക്ക് ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നുവെങ്കിൽ മകൾക്ക് ഫൈബ്രോയിഡ് ഉണ്ടാകാനുള്ള സാധ്യത സാധാരണയേക്കാൾ മൂന്ന് മടങ്ങാണ്. ഫൈബ്രോയിഡുകളുടെ വളർച്ചയിൽ സ്ട്രെസ്സിന് പങ്കുണ്ടെന്നാണ് ഗവേഷണങ്ങൾ പറയുന്നത്. സ്ട്രെസ് കൂടുമ്പോൾ കോർട്ടിസോൾ, അഡ്രിനാലിൻ എന്നീ ഹോർമോണുകൾ ശരീരത്തിൽ കൂടുന്നു. ഇവ സ്ത്രീ ഹോർമോണായ ഈസ്ട്രജന്റെ സന്തുലിതാവസ്ഥയെ പ്രതികൂലമായി ബാധിക്കുകയും ഹോർമോൺ നിലയിലെ വ്യതിയാനം ഫൈബ്രോയിഡുകളുടെ വളർച്ചയ്ക്ക് കാരണവുമാകുന്നു. ഈസ്ട്രജൻ ഹോർമോണിന്റെ ഉത്പാദനം വർദ്ധിച്ചിരിക്കുന്നവരിൽ ഫൈബ്രോയിഡ് സാധ്യത കൂടുതലാണെന്നതിനാൽ നേരത്തെയുള്ള ആർത്തവ ആരംഭവും വൈകിയുള്ള ആർത്തവ വിരാമവും അതുപോലെ ഗർഭധാരണം വൈകിയായവരിലും മുലയൂട്ടൽ കുറയുന്നവരിലുമാണ് ഫൈബ്രോയിഡുകൾ സാധാരണയായി വരാൻ സാധ്യതയുള്ളത്. ഗർഭാശയ മുഴകൾ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ആർത്തവ സമയത്തെ അമിതമായ രക്തസ്രാവം, അതിയായ വയറുവേദന, നടുവേദന, വയറുവീർപ്പ്, വയറ്റിൽ ഭാരം അനുഭവപ്പെടുക, മൂത്രസംബന്ധമായ പ്രശ്നങ്ങൾ, ഗർഭിണിയാകാത്തവരിൽ ഗർഭിണിയാകാനുള്ള ബുദ്ധിമുട്ടുകൾ മുതൽ വന്ധ്യത വരെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. എന്നാൽ കുറേ പേരിലെങ്കിലും യാതൊരു ലക്ഷണങ്ങളും ഇല്ലാതെയും ഗർഭാശയമുഴകൾ കാണപ്പെടുന്നുണ്ട്. അനുബന്ധ രോഗങ്ങളുമായി ബന്ധപ്പെട്ട് വയറിന്റെ സ്കാൻ ചെയ്തു നോക്കുമ്പോളാകും ഇവ തിരിച്ചറിയുന്നത് തന്നെ. അങ്ങനെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെ ഇല്ലാതെ അഞ്ച് സെന്റിമീറ്റർ താഴെയുള്ള ഫൈബ്രോയിഡുകളാണെങ്കിൽ ആറുമാസം മുതൽ ഒരു വർഷം വരെയുള്ള കാലയളവിൽ സ്കാൻ ചെയ്ത് നോക്കിയാൽ മതിയാകും.
ഗർഭാശയമുഴകളുടെ ലക്ഷണങ്ങളിലെ വ്യത്യാസം പ്രധാനമായും അവയുടെ ഗർഭാശയത്തിലെ സ്ഥാനമനുസരിച്ചാണ്. ഫൈബ്രോയിഡുകളെ ഇങ്ങനെ സ്ഥാനമനുസരിച്ച് മൂന്നായി തരംതിരിക്കാം. സബ് സീറസ് ഫൈബ്രോയിഡുകൾ, ഇൻട്രാമ്യൂറൽ ഫൈബ്രോയിഡുകൾ, സബ് മ്യൂക്കസ് ഫൈബ്രോയിഡുകൾ. ഗർഭാശയത്തിന്റെ പുറം ഭിത്തിയിൽ കാണപ്പെടുന്ന ഫൈബ്രോയിഡുകളാണ് സബ് സീറസ് ഫൈബ്രോയിഡുകൾ. ഇവ പ്രത്യേക ലക്ഷണങ്ങൾ ഒന്നും കാണിക്കുകയില്ലെങ്കിലും മൂത്രാശയത്തിനെയോ മലാശയത്തിനെയോ തള്ളുന്ന രീതിയിൽ വലിപ്പം കൂടിയവയാണെങ്കിൽ മൂത്രം അടിക്കടി പോവുക അല്ലെങ്കിൽ മൂത്രം പോകാനുള്ള ബുദ്ധിമുട്ട്, മലബന്ധം ഇവയൊക്കെ ഉണ്ടാകാം. ഗർഭാശയ ഭിത്തിയിൽ അല്ലെങ്കിൽ യൂട്രൈൻ മസിൽ ലെയറിൽ വരുന്ന മുഴകളാണ് ഇൻട്രാ മ്യൂറൽ ഫൈബ്രോയിഡുകൾ. ഇവകൾ ആർത്തവ സമയത്ത് അതികഠിനമായ വയറുവേദന, നടുവേദന എന്നിങ്ങനെ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നു. ഇവയാണ് ഏറ്റവും സാധാരണയായ ഫൈബ്രോയിഡ് വകഭേദം. ഗർഭാശയത്തിന്റെ ഉൾപാളിയിൽ അഥവാ ഗർഭാശയത്തിലേക്ക് വളരുന്ന ഫൈബ്രോയിഡുകളാണ് സബ്മ്യൂക്കസ് ഫൈബ്രോയിഡുകൾ. ഇവ ആർത്തവ സമയത്ത് അമിത രക്തസ്രാവം ഉണ്ടാക്കുന്നു. രക്തസ്രാവം ദിവസങ്ങളോളം നീണ്ടു നിൽക്കുക, രക്തം കട്ടകട്ടയായി പോകുക, അതോടൊപ്പം രക്തക്കുറവുണ്ടാകുന്നതുകൊണ്ട് അമിതമായ ക്ഷീണം, കണ്ണിലിരുട്ട് കയറുക, തല ചുറ്റുക എന്നിങ്ങനെ ലക്ഷണങ്ങളും ഉണ്ടാകുന്നു. ഇങ്ങനെയുള്ളവരിൽ ഹീമോഗ്ലോബിൻ പത്തിന് താഴേക്ക് പോകുകയും ഇവർക്ക് ദൈനംദിന ജോലികൾക്ക് പോലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. ആർത്തവ സമയത്ത് ദിവസം ഒൻപതോ പത്തോ പാഡുകൾ വരെ ഉപയോഗിക്കേണ്ടതായും വരാം. ഹീമോഗ്ലോബിൻ താഴുന്നതുകൊണ്ട് തന്നെ തലകറങ്ങി വീഴുന്ന അവസ്ഥയിലേക്കും എത്താമെന്നതിനാൽ വളരെ വേഗം മെഡിക്കൽ അറ്റൻഷൻ വേണ്ടുന്നവരാണ് ഇത്തരത്തിലുള്ള ഫൈബ്രോയിഡുകൾ ഉള്ളവർ. ഇവർക്ക് അയൺ സപ്ലിമെന്റുകളും ആവശ്യമാണ്. അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെ ഗർഭാശയമുഴകളുടെ കൃത്യമായ സ്ഥാനവും എണ്ണവും വലിപ്പവും മനസ്സിലാക്കാൻ കഴിയും. അൾട്രാസൗണ്ട് സ്കാനിംഗ് വേദനാരഹിതവും അപകടകരമായ റേഡിയേഷനുകൾ ഉപയോഗിക്കാത്തവയും ചെലവ് കുറഞ്ഞതും എളുപ്പത്തിൽ അവൈലബിളും ആയതിനാൽ മുപ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് ഇടയ്ക്ക് സ്കാനിംഗ് ചെയ്ത് ഫൈബ്രോയിഡുകൾ ഉണ്ടോ എന്ന് പരിശോധിക്കാവുന്നതാണ്. എം ആർ ഐ സ്കാനിങ്ങിലൂടെയും ഗർഭാശയമുഴകൾ തിരിച്ചറിയാം. ഫൈബ്രോയിഡുകൾ നേരത്തെ തിരിച്ചറിയുകയാണെങ്കിൽ ആയുർവേദ മരുന്നിലൂടെ പാർശ്വഫലങ്ങളൊന്നുമില്ലാതെ ചികിത്സിക്കാവുന്നതാണ്. സ്ത്രീകളിൽ ഗർഭാശയമുഴകൾ ഏറെ കണ്ടുവരുന്നതും ഇതുമൂലം ഗർഭപാത്രം നീക്കം ചെയ്യേണ്ടി വരുന്നവരുടെ എണ്ണം കൂടുന്നതിനാലും പാരമ്പര്യമായി രോഗസാധ്യതയുള്ളവർ ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ തന്നെ കുറച്ചു കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അമിതവണ്ണം വരാതെ നോക്കുകയും വന്നവർ അത് കുറച്ച് ശരിയായ ശരീരഭാരം നിലനിർത്തുകയും ചെയ്യുക. വയറിന്റെ ഭാഗത്ത് കൊഴുപ്പ് കുറയ്ക്കുവാൻ ശ്രദ്ധിക്കുക. റെഡ് മീറ്റ് കുറയ്ക്കുകയും ഭക്ഷണത്തിൽ പച്ചക്കറികളും ഇലക്കറികളും പ്രധാനമായും ഉൾപ്പെടുത്തുകയും ചെയ്യുക. നിത്യവും അരമണിക്കൂറെങ്കിലും വ്യായാമം ശീലിക്കുക. അതിയായി കൊഴുപ്പടങ്ങിയതും മധുരപലഹാരങ്ങൾ, പഞ്ചസാര ഇവയുടെ അമിത ഉപയോഗവും ഒഴിവാക്കുക. ഇഷ്ടമുള്ള ഹോബികളിലൂടെ സ്ട്രെസ് കുറയ്ക്കുക. മാനസിക സന്തോഷം നിലനിർത്തുക. ആർത്തവ ക്രമക്കേടുകളോ മറ്റു ബുദ്ധിമുട്ടുകളോ അനുഭവപ്പെടുന്നവർ ഡോക്ടറിന്റെ സേവനം തേടുക. ആർത്തവ വിരാമത്തിനു ശേഷം ഗർഭാശയമുഴകൾ ചുരുങ്ങിപ്പോകുമെന്നതിനാൽ നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ ഗർഭാശയമുഴകൾ വലിയ പ്രശ്നകാരികളാകില്ല. എന്നാൽ അതിയായ രക്തസ്രാവമോ അസഹനീയമായ വേദന, മറ്റു ബുദ്ധിമുട്ടുകളോ ഉള്ളവർക്ക് ചികിത്സ ആവശ്യമാണ്. ആർത്തവ വിരാമത്തിനു ശേഷം ഫൈബ്രോയിഡുകൾക്ക് കാൽസിഫിക്കേഷൻ സംഭവിക്കുന്നു, അഥവാ അവ ഉറച്ച കല്ല് പോലെയായി തീരുകയും വളർച്ചയില്ലാതാവുകയും ചെയ്യുന്നു.
സ്ത്രീ ഹോർമോണായ ഈസ്ട്രജന്റെ ഉത്പാദനം ആർത്തവവിരാമത്തിനു ശേഷം കുറയുന്നതിനാൽ ഫൈബ്രോയിഡ്സിന് വളർച്ച ഉണ്ടാകില്ല. രോഗിയുടെ വയസ്സ്, മുഴയുടെ വലിപ്പവും ലക്ഷണങ്ങളും അനുസരിച്ചാണ് സാധാരണയായി ചികിത്സ തീരുമാനിക്കുന്നത്. കുട്ടികളില്ലാത്തവരിൽ ഫൈബ്രോയിഡ് തിരിച്ചറിഞ്ഞാൽ കുറച്ചുകൂടി ശ്രദ്ധ ആവശ്യമാണ്. നാല് സെന്റിമീറ്റർ വരെയുള്ള ഫൈബ്രോയിഡുകൾ വലിയ പ്രശ്നങ്ങളൊന്നും ഗർഭധാരണത്തിനുണ്ടാക്കുകയില്ല. എന്നാൽ വലിപ്പമേറിയതും എണ്ണത്തിൽ കൂടുതലുമായാൽ ഗർഭധാരണത്തിന് ബുദ്ധിമുട്ടുണ്ടാകാം. ഫൈബ്രോയിഡുകൾ ഗർഭകാല സങ്കീർണതകളും പ്രസവസംബന്ധമായ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തുടർച്ചയായ ഗർഭമലസലിനും കാരണമായേക്കാം. ഫൈബ്രോയിഡിന്റെ ഗർഭാശയത്തിലെ സ്ഥാനമനുസരിച്ച് ലൈംഗിക ബന്ധത്തിൽ വേദന, കാലിലേക്കുള്ള വേദന എന്നിവയും അനുഭവപ്പെടാം. ആദ്യ ഗർഭധാരണം കഴിവതും മുപ്പത് വയസ്സിനുള്ളിൽ തന്നെ ആകുന്നതാണ് നല്ലത് എന്ന് പറയുന്നതും ഫൈബ്രോയിഡ് പോലെയുള്ളവയെ പ്രതിരോധിക്കുന്നതിന് സഹായകരമാണ്. ആയുർവേദ ചികിത്സയിൽ ഫൈബ്രോയിഡിന് നൽകുന്ന ഔഷധസേവയും പുറമേയുള്ള ഔഷധ പ്രയോഗങ്ങളായ ലേപം, പൊടിതിരുമ്മൽ എന്നിവയും ഫലപ്രദമാണ്. ആറ് സെന്റിമീറ്റർ വരെയുള്ള ഫൈബ്രോയിഡുകൾ സർജറി ഇല്ലാതെ ആയുർവേദ ഔഷധ സേവയിലൂടെയും ആഹാരവിഹാരങ്ങളും ശ്രദ്ധിച്ച് ഭേദമാക്കാവുന്നതാണ്. സ്ട്രെസ് കുറയ്ക്കുന്നതിനും ഹോർമോൺ വ്യതിയാനങ്ങൾക്കും യോഗയും മെഡിറ്റേഷനും ഫലപ്രദമാണ്. എന്നാൽ വലിപ്പമേറിയതും അമിതമായ രക്തസ്രാവം ഉണ്ടാക്കുന്നവയും ഒരുപാട് എണ്ണത്തിലും ഉള്ളവയായ ഫൈബ്രോയിഡുകൾക്ക് ശസ്ത്രക്രിയ വേണ്ടി വന്നേക്കും. സ്കാനിങ്ങിൽ ഫൈബ്രോയിഡ് തിരിച്ചറിഞ്ഞാൽ ഭയപ്പെടേണ്ട കാര്യമില്ല. പലരും ശസ്ത്രക്രിയ പേടിച്ച് ഡോക്ടറിന്റെ അടുത്തേക്ക് പോകാതിരിക്കുകയും ചെയ്യും. ഫൈബ്രോയിഡുകൾ സർജറി ചെയ്യേണ്ട ആവശ്യം ഉള്ളവർക്ക് മാത്രമേ അത് ചെയ്യേണ്ടതുള്ളൂ. ഗർഭാശയം നീക്കം ചെയ്യേണ്ടി വരുന്നതും അത്രയും വലിപ്പമുള്ള മുഴകളോ ഒരുപാട് മുഴകളോ അല്ലെങ്കിൽ മരുന്നുകൾ ഫലിക്കാതെ അത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോഴോ മാത്രമാണ്. ഗർഭാശയമുഴകളും ഓവേറിയൻ സിസ്റ്റുകളും പലപ്പോഴും രോഗികൾക്ക് ആശയക്കുഴപ്പമുണ്ടാക്കാറുണ്ട്. ഓവേറിയൻ സിസ്റ്റുകൾ എന്നാൽ അണ്ഡാശയങ്ങളിൽ ഉണ്ടാകുന്ന വെള്ളമോ രക്തമോ നിറഞ്ഞ സിസ്റ്റുകളും ഫൈബ്രോയിഡുകൾ ഗർഭാശയത്തിൽ വളർന്നുവരുന്ന മുഴകളുമാണ്. നിരുപദ്രവകാരികളായ സിസ്റ്റുകൾ ഉണ്ടെങ്കിലും എൻഡോമെട്രിയോട്ടിക് സിസ്റ്റുകൾ, ക്യാൻസറാകാൻ സാധ്യതയുള്ള മറ്റ് ഓവേറിയൻ സിസ്റ്റുകളും ഉണ്ടാകാം എന്നതിനാൽ രക്തപരിശോധനയും ഡോക്ടറിന്റെ കൺസൾട്ടേഷനും ഇവയ്ക്ക് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ആർത്തവ വിരാമക്കാരിൽ സിസ്റ്റുകൾ ശ്രദ്ധിക്കണം. ഗർഭാശയമുഴകൾ ക്യാൻസറായി മാറുന്നവയല്ലെങ്കിൽ പോലും അവ ഉണ്ടാക്കുന്ന ശാരീരിക മാനസിക പ്രശ്നങ്ങൾ സ്ത്രീകളിൽ വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുകയും അവരുടെ നിത്യജീവിതത്തിലും ഔദ്യോഗിക ജീവിതചര്യകളിലും പ്രവർത്തനക്ഷമതയെ കാര്യമായി ബാധിക്കുമെന്നതിനാൽ ഗർഭാശയമുഴകളെ വളരെ ഗൗരവമായി കണ്ട് ചികിത്സ തേടേണ്ടതാണ്. തിരുവനന്തപുരം ഗവൺമെന്റ് ആയുർവേദ കോളേജ് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ ആയുർവേദ ഗൈനക്കോളജി ഒ പി ഡിയിൽ തിങ്കൾ മുതൽ ശനി വരെ രാവിലെ എട്ട് മുതൽ ഒരു മണി വരെ ഗർഭാശയമുഴകൾ, വന്ധ്യത, ആർത്തവ ക്രമക്കേടുകൾ, ആർത്തവ വിരാമ പ്രശ്നങ്ങൾ, ഗർഭാശയ സംബന്ധമായ മറ്റു രോഗങ്ങൾ, ഗർഭിണീ പരിചരണം, പ്രസവാനന്തര പരിചരണം എന്നിവയ്ക്കെല്ലാം മികച്ച ആയുർവേദ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്.
ഗർഭാശയമുഴകളും ആയുർവേദ ചികിത്സയും Thiruvananthapuram ഗവൺമെന്റ് ആയുർവേദ കോളേജിലെ പ്രസൂതിതന്ത്ര സ്ത്രീരോഗ വിഭാഗം assistant professor doctor Rajini P സംസാരിക്കുകയായിരുന്നു ഇതുവരെ.